ഇന്നത്തെ ചിന്താവിഷയം പ്രാർത്ഥനയും മറുപടിയും. ഒരുപാട് കാലം പ്രാർത്ഥിച്ചിട്ടും ഈ വിഷയത്തിന് ഉത്തരം ലഭിച്ചിട്ടില്ല എന്ന് നിരാശയോടെ പറയുകയാണെങ്കിൽ നമ്മൾ ആവശ്യങ്ങൾ നിറവേറുന്നതിനായി മാത്രം ദൈവത്തെ അന്വേഷിക്കുന്നവരായി മാറുകയല്ലേ? അന്ന് പൗലോസ് തന്റെ ശരീരത്തിലെ മുള്ള് തന്നെ വിട്ടകലുന്നതിനു വേണ്ടി മൂന്ന് പ്രാവശ്യം കർത്താവിനോട് അപേക്ഷിച്ചു. എന്നാൽ നിനക്കെന്റെ കൃപ മതി എന്ന മറുപടിയാണ് അവന് ലഭിച്ചത്. പിന്നീട് ആ ആവശ്യത്തിനു വേണ്ടി പൗലോസ് പ്രാർത്ഥിക്കുന്നത് നമ്മൾ കാണുന്നില്ല. അതേസമയം പൗലോസ് അല്പം പോലും നിരാശപ്പെടുകയും ചെയ്തില്ല. അതുകൊണ്ടാണല്ലോ പിന്നീട് കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെട്ടപ്പോഴും സന്തോഷിപ്പിൻ സന്തോഷിപ്പിൻ, കർത്താവിൽ എപ്പോഴും സന്തോഷിപ്പിൻ എന്നവൻ വിളിച്ചു പറഞ്ഞത്. സ്നേഹിത, പിതാവേ, നിനക്ക് മനസ്സുണ്ടെങ്കിൽ ഈ പാനപാത്രം എങ്കിൽ നിന്ന് നീക്കേണമേ എന്ന കർത്താവിന്റെ പ്രാർത്ഥനയ്ക്ക് പോലും ഉത്തരം ലഭിച്ചില്ല. ആകയാൽ പിതാവ് എനിക്ക് തന്ന പാനപാത്രം ഞാൻ കുടിക്കേണ്ടയോ എന്ന ക്രിസ്തുഭാവത്തോടെ ജീവിക്കുന്നതാണ് നമുക്ക് നല്ലത്. മാത്രമല്ല, കർത്താവറിയാതെ നമ്മുടെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കുകയില്ല എന്ന ഉറപ്പും നമുക്കുണ്ടായിരിക്കണം. എന്തെന്നാൽ വിചാരപ്പെടുന്നതിനാൽ തന്റെ നീളത്തോട് ഒരു മുഴം കൂട്ടുവാൻ നിങ്ങളിൽ ആർക്ക് കഴിയും? മത്തായി ആറിന്റെ ഇരുപത്തിയേഴ് എന്നല്ലേ കർത്താവ് നമ്മോട് ചോദിച്ചിരിക്കുന്നത്.